നമസ്കാരം. പുലിപ്പല്ല് കേസിൽ മൊഴി മാറ്റിയെങ്കിലും rapper vedan കുരുക്കിൽ തന്നെ. പുലിപ്പല്ല് തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ തന്നതെന്നാണ് വേടൻ മൊഴി നൽകിയത്. നേരത്തെ തായ്ലൻഡിൽ നിന്ന് വാങ്ങിയെന്നായിരുന്നു മൊഴി നൽകിയിരുന്നത്. ഫ്ളാറ്റിൽ നിന്ന് വടിവാൾ, കത്തി, ത്രാസ്, ക്രഷർ തുടങ്ങിയവയും പോലീസ് കണ്ടെടുത്തു. വേടൻ എന്നറിയപ്പെടുന്ന റാപ്പർ ഹിരൺദാസിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ലഹരി വസ്തുക്കളുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസിന്റെ പരിശോധനയുണ്ടായിരുന്നത്. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വേടൻ സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. മുഴുവൻ ആളുകളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് പുലിപ്പല്ല് ശ്രദ്ധയിൽപ്പെട്ടത്. മലേഷ്യൻ പ്രവാസിയായ രഞ്ജിത്ത് കുമ്പിടിയാണ് തനിക്ക് പുലിപ്പല്ല് നൽകിയതെന്നാണ് മൊഴി. ഇയാളെ കണ്ടെത്താൻ എക്സൈസ് അന്വേഷണം ആരംഭിച്ചു. വേടനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാൻ സാധ്യതയേറെയാണ്. പുലിപ്പല്ല് കേസിൽ മൃഗവേട്ടയടക്കമുള്ള വകുപ്പുകളാണ് വേടനെതിരെ ചുമത്തിയത്. പുലിപ്പല്ല് കൈമാറിയത് മലേഷ്യൻ പൗരത്വമുള്ള തമിഴ് വംശജനായ രഞ്ജിത്ത് കുമ്പിടിയാണെന്ന് വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചെന്നൈയിൽ വെച്ചാണ് രഞ്ജിത്ത് പുലിപ്പല്ല് വേടന് കൈമാറിയത്. അറിഞ്ഞോ അറിയാതെയോ പുലിപ്പല്ല് അടക്കമുള്ളവ കൈവശം വെക്കുന്നതും കൈമാറ്റം ചെയ്യുന്നതും നിയമവിരുദ്ധമാണെന്ന് വനംവകുപ്പ് പറയുന്നു. ഹിരൺദാസ് മുരളി എന്നാണ് റാപ്പർ വേടന്റെ യഥാർത്ഥ പേര്. അച്ഛനും അമ്മയും ഇട്ട ഈ പേര് മാറ്റിവെച്ചാണ് വേടൻ എന്ന അപരനാമം സ്വീകരിച്ചത്. വേടൻ ഇപ്പോൾ മൃഗവേട്ട കേസിൽ കുടുങ്ങുന്നുവെന്നതാണ് യാദൃശ്ചികത. നിയമവിരുദ്ധമായി പുലിപ്പല്ല് സൂക്ഷിച്ചതിന് വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത റാപ്പർ വേടനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഉച്ചയ്ക്കാണ് പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ ഹാജരാക്കുക. ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്ത കേസിൽ വേടൻ മ്യൂസിക് ബാൻഡിലെ എട്ട് സഹപ്രവർത്തകർക്കും സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് കൊച്ചിയിലുള്ള വേടന്റെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസാണ് പുലിപ്പല്ല് ലോക്കറ്റായി ഉപയോഗിച്ച മാല കണ്ടെത്തിയത്. സമ്മാനമായി ലഭിച്ചതാണെങ്കിലും നിയമവിരുദ്ധമായി പുലിപ്പല്ല് കൈവശം വെച്ചതിനാണ് വേടനെതിരെ വനംവകുപ്പ് കേസെടുത്തത്. ജാമ്യം ലഭിക്കാത്തതും ജാമ്യം ലഭിക്കുന്നതുമായ വിവിധ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഒന്ന് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണിവ. കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ച വേടനെ കോടനാട് റേഞ്ച് ഓഫീസിലേക്ക് ഇന്നലെ രാത്രി തന്നെ കൊണ്ടുപോയി. വളരെ ചെറിയ അളവിലുള്ള കഞ്ചാവായതിനാലാണ് കേസിൽ ജാമ്യം അനുവദിച്ചത്. ഫ്ളാറ്റിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്ത സംഭവത്തിൽ പോലീസ് കേസെടുക്കില്ല. ഇവ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും വാങ്ങിയതാണെന്ന് വേടൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആയുധങ്ങൾ വാങ്ങിയതിന്റെ രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. തുടർന്നാണ് കേസെടുക്കേണ്ടതില്ലെന്ന് പോലീസ് തീരുമാനിച്ചത്. സ്രോതസ് കാണിക്കുന്ന മുറയ്ക്ക് പിടിച്ചെടുത്ത ഒൻപതര ലക്ഷം രൂപയും വിട്ടു നൽകും. അപ്പോഴും പുലിപ്പല്ല് കേസ് കുരുക്കായി തുടരും. ഏറെ ഗൗരവ സ്വഭാവമുള്ളതാണ് മൃഗവേട്ട. പുലിപ്പല്ല് കൊടുത്തു എന്ന് പറയുന്ന രഞ്ജിത്ത് കുമ്പിടി ഇക്കാര്യം നിഷേധിച്ചാൽ പോലും വേടന് പ്രതിസന്ധി കൂടും. കുമ്പിടിയെ പിടിക്കാൻ കഴിയുമോ എന്നതാണ് വനംവകുപ്പിന് മുന്നിലുള്ള പ്രധാന ചോദ്യം. കഞ്ചാവ് കേസിൽ റാപ്പർ വേടനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിരുന്നു. ലഹരി ഉപയോഗം, ഗൂഢാലോചന എന്നീ വകുപ്പുകളാണ് ചുമത്തിയത്. കേസിൽ രണ്ടാം പ്രതിയാണ് വേടൻ. കഞ്ചാവ് ഉപയോഗത്തിനിടയിലാണ് വേടനടക്കം ഒൻപത് പേർ പിടിയിലായതെന്ന് എഫ്ഐആറിൽ പരാമർശിക്കുന്നു. കഞ്ചാവ് കൈവശം വെച്ചത് വിൽപ്പനയ്ക്കാണെന്നും എഫ്ഐആറിൽ സൂചിപ്പിക്കുന്നുണ്ട്. കഞ്ചാവ് കേസിൽ ഗൂഢാലോചന ഇല്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വേടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തന്നെ ആരും കുടുക്കിയതല്ലെന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തനിക്ക് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടെന്നും പറഞ്ഞിരിക്കുമെന്നും വേടൻ പറഞ്ഞു. എല്ലാം വന്നിട്ട് പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ രാവിലെയാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. മേശപ്പുറത്തും മറ്റിടങ്ങളിലുമായാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഒൻപതര ലക്ഷം രൂപയും ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. തൃപ്പൂണിത്തുറ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. അതിനിടെ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ നിന്നും വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കി. ഡാ മക്കളെ ഡ്രഗ് ഉപയോഗിക്കില്ലേ, അതും ചെകുത്താനാണ്, അമ്മയും അപ്പനും കരയുവാണ്. രാസലഹരിക്കെതിരെ rapper vedan യുവാക്കൾക്ക് നൽകിയ മുന്നറിയിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ലഹരിക്കെതിരെയുള്ള പ്രചാരണത്തിനിടെ കയ്യടി നേടിയ ഗായകൻ ഒടുവിൽ കുടുങ്ങിയതും ലഹരിക്കെണിയിൽ എന്നതാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്.
തൃശ്ശൂരിലെ ബീച്ച് ഫെസ്റ്റിനിടയിലാണ് രാസലഹരിക്കെതിരെ വേടൻ ആഹ്വാനം നടത്തിയത്. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ് മക്കളെ, സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ചാൽ രണ്ട് പേര് ചത്തുപോകും. എത്ര അമ്മയും അപ്പനുമാണ് എൻ്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് കരയുന്നത്. എനിക്കിതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ടുന്ന കടമ എനിക്കുണ്ടല്ലോ. ഈ പരാമർശമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ video album voice of the voiceless ഹിറ്റായതോടെയാണ് വേടൻ ശ്രദ്ധേയനായത്. വേടന്റെ ഗാനങ്ങളിലെ ദളിത് രാഷ്ട്രീയം ചർച്ചകൾക്ക് വഴിവെച്ചു. മഞ്ഞുമൽ ബോയ്സിൽ വേടൻ എഴുതിയ കുതന്ത്രം എന്ന ഗാനവും സൂപ്പർ ഹിറ്റായിരുന്നു.